ഇന്ന് നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. ഞാൻ ഞാനൊരു gift വാങ്ങിയിട്ടുണ്ടായിരുന്നു. gift ഇവിടെ ഒളിപ്പിച്ച് വെച്ചേക്കാണ്, അമ്മയ്ക്ക് അറിയില്ല. ഫ്രണ്ട്സ്, ഇതാണ് gift. ദിയമോളുടെ എന്റെയും വകയുള്ള gift ആണ്. ഹായ് ഫ്രണ്ട്സ്, ഡി ഡി വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പം ഇന്ന് ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻസ് ഒക്കെ ഉണ്ട്, കേക്ക് കട്ടിങ് ആൻഡ് പരിപാടീസ് ഉണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ബർത്ത്ഡേ പ്രമാണിച്ച് അമ്മമ്മയും അച്ചച്ചനും മാമിയും ആദിമോനും അഭിമാമനൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം.
നിക്കുമോൾ ഇവിടെ ഉണ്ട് കേട്ടോ. നിഷി
അവിടെ എല്ലാരും ടി വി കണ്ടോണ്ടിരിക്കയാണ്. മാമി എവിടെ ആദിമോനെ? ആദിമോൻ ഹായ്.
ഹായ്.
ഹായ്. ബർത്ത്ഡേ ആയിട്ട് ഞാൻ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാരും ഉണ്ട്, അമ്മമ്മയും മാമിയും പിച്ചി ആന്റിയും എല്ലാരും ഉണ്ട്.
അതാ അവര് വന്നു. കൂളിംഗ് ഉണ്ടോണ്ട് ഉള്ളിക്ക് കാണുന്നില്ല ഗൈസ്.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഫുഡ് വാങ്ങാൻ പോയതായിരുന്നു, കേക്കും വാങ്ങാൻ പോയതായിരുന്നു. രണ്ടും പുറത്തുനിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പം അത് കൊണ്ടുവന്നിട്ടുണ്ട്. കേക്ക് അതാണ്
കേക്ക് അഭിമാനം ഇതാ കൊണ്ടുവരുന്നു.
ഇരിക്കുന്നു.
അത് അടുത്ത ആളും വന്നു.
എന്തായാലും ഇവിടെ കേക്ക് ഉണ്ടാവില്ല അവിടെ.
ഫ്രണ്ട്സ്, അപ്പൊ കേക്കും ബിരിയാണിയും റെഡിയാണ്, കൊണ്ടുവന്നിട്ടുണ്ട്.
ഇപ്പൊ എന്താ വെറുതെ കരയുണ്ട്?
ഇത് ഫ്രിഡ്ജ് കയറ്റില്ലേ?
നമുക്ക് ഇപ്പൊ വെറുതെ കരയുണ്ടോ? ഒന്ന് ഞെട്ടിക്കേ.
എന്താ കുഞ്ഞാ?
എന്താ കരയുന്നത്?
ആദിമോന് അച്ഛന് പോയ കാര്യം ആദിമോൻ അറിഞ്ഞില്ല.
അതിനാ
ബർത്ത്ഡേ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അല്ലേ രജിത, ഇതെന്റെ ചേട്ടത്തി അമ്മയാണ്.
ഏട്ടത്തിയമ്മ.
ഫ്രണ്ട്സ്, ഇതാണ് മാമി മേടിച്ച ടോപ്പ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കളറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് അവൾക്കറിയാം, ഈ കളർ എനിക്ക് ഇഷ്ടമാണ്.
ആ
ഇത് അമ്മമ്മ തന്ന ഗിഫ്റ്റാണ്. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ കളറും എനിക്കില്ല. ഇനി അടുത്തത് പ്രിൻസി ആൻറ്റി.
ഞാൻ പോയി വാങ്ങിയതല്ല കേട്ടോ, രജിതേച്ചിയാണ് ഇതിന്റെ പുറകിൽ സെലക്ട് ചെയ്താണ്. രജിതേച്ചിയല്ലേ? എനിക്ക് സെലക്ഷൻ ഇല്ല ഗൈസ്.
ഉം.
ആ
എല്ലാം ഇട്ട് നോക്കിയിട്ട് വരണം കേട്ടോ.
ഉം.
ഇത്
ഉം.
അതെ.
ഫ്രണ്ട്സ്, നമ്മുടെ കേക്ക് ഇവിടെ റെഡിയാണ്.
അമ്മയ്ക്ക്
അപ്പന്റെ ബർത്ത്ഡേക്ക് വെറുതെ.
ആ.
ഫ്രണ്ട്സ്, അപ്പൊ അങ്ങനെ കേക്ക് കട്ട് ചെയ്തു. അപ്പം അപ്പം ഞാൻ ഞാനൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഗിഫ്റ്റ് ഇവിടെ ഒളിപ്പിച്ച് വെച്ചേക്കാണ്. അമ്മയ്ക്ക് അറിയില്ല ആ കാര്യം, ഞാൻ വാങ്ങിയതൊന്നും അറിയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ഞങ്ങൾ ഗിഫ്റ്റ് പോയി വാങ്ങിയ വീഡിയോ നിങ്ങൾ പോയി കണ്ടിട്ട് വാ.
ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഞാൻ ഇത് എന്തായാലും അമ്മയ്ക്ക് ഇഷ്ടപ്പെടും. അമ്മ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ആനതലയുടെ മോതിരം ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് സെലക്ട് ചെയ്തത്, ഇതാണ് വാങ്ങാൻ പോണത്. ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഗിഫ്റ്റൊക്കെ വാങ്ങി. ഇത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നാണ് എൻ്റെ മനസ്സ് പറയണത്. ഫ്രണ്ട്സ്, വീടെത്തി. അപ്പം മോതിരം ബാഗിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ നേരത്തെ എപ്പോഴാണ് പരിപാടി അപ്പോഴേ നമ്മളിത് കൊടുക്കുള്ളൂ. ഇന്നാണെങ്കിൽ ഇന്ന്, നാളെയാണെങ്കിൽ നാളെ. ഫ്രണ്ട്സ്, അപ്പം നിങ്ങളത് കണ്ടില്ലേ? ഇനി ഞാൻ ഇവിടെയാണ് കേട്ടോ ഗിഫ്റ്റ് ഒളിപ്പിച്ച് വെച്ചേക്കണത്. ഇന്നലെ മുതൽ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഒളിപ്പിച്ച് വെച്ചതാണ്. ഫ്രണ്ട്സ്, ഇതാണ് അപ്പം നമ്മുടെ ഗിഫ്റ്റ്. അപ്പം ഇത് ഇനി
ട്വിൻസ് തിന്നില്ല, തിന്ന് കഴിച്ചില്ലല്ലോ. ഇല്ലല്ല, കഴിച്ചിട്ടില്ല.
ഫ്രണ്ട്സ്, ഇതാണ് ഗിഫ്റ്റ്. ദിയമോള് വാ. ദിയമോളുടെ എന്റെയും വകയുള്ള ഗിഫ്റ്റാണ്.
തുറക്കൂ.
വലിച്ചു പറിച്ചു. Oh my God! ഇത് ഞാൻ പണ്ട് ദേവനോട്
കഴിഞ്ഞ
കഴിഞ്ഞ ബർത്ത്ഡേക്ക് ദേവനോട് ചോദിച്ചു, അമ്മയ്ക്ക് അടുത്ത ബർത്ത്ഡേക്ക് എന്താ എന്റെ വക വേണ്ടത് എന്ന് ചോദിച്ചു.
ആ പിന്നെ എന്റെ ഒരു വകണ്ട്, എന്റെ ഒരു അമ്മ എന്റെ ഒരു ഗിഫ്റ്റ് വകണ്ട്.
അന്നാ എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ.
അവിടെ ആ മിഷന്റെ മുകളിൽ വെച്ച്.
എന്തിന്റെ മുകളിൽ? ഇവിടെ ഗിഫ്റ്റ്, എനിക്കൊരു ഗിഫ്റ്റ് ഉണ്ട്. യെസ്, ആ പോട്ടെ. എനിക്ക് പോണം.
വാങ്ങിയതറിയില്ലല്ലേ? ദാ, ദാ, അടുത്ത അടുത്ത
Thank you.
നമ്മളെ ഗിഫ്റ്റ് എന്താണ് കേട്ടോ.
ഒരു കത്തിലില്ലേ ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഒരു ഗിഫ്റ്റ് ഞാൻ കത്തില് പറഞ്ഞില്ലേ ഒരു ഗിഫ്റ്റ്.
എടുക്കേ.
ഇതാ ദിയമോളുടെ വകയാണ് കേട്ടോ അത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അത് ചുരിദാർ തന്നെയാണല്ലോ ഇട്ടേക്കണത്.
ഏത്?
അതെ.
അതെ, ഇതേ ചുരിദാർ തന്നെയുണ്ട്. അല്ല, devu ഇത് എപ്പ എടുത്ത്?
കാല് കളയല്ലേ.
ഏ? ഇത് എപ്പ വാങ്ങിച്ചു?
അവിടെ
അത് അത് അത്
ഇന്നലെ സ്കൂളിൽ
അങ്ങനെ കഴിക്കണ്ടടാ.
അത് വീഡിയോ വരുമ്പോ മനസ്സിലാവും.
അത് വീഡിയോ വരുമ്പോ മാത്രം കണ്ടാ മതി.
ഞാൻ പോകാൻ വേണ്ടി ഒരുങ്ങിയതാണ്. ഫ്രണ്ട്സ്, അർജു വന്ന ഗിഫ്റ്റ് ആണ് കേട്ടത്.
മൊത്തം ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
ദിയമോൾ തന്ന ഗിഫ്റ്റാണ്.
അവനെ കാണിക്കണ്ടെന്ന് പറഞ്ഞ് ഓടിപ്പോയാണ് ഫ്രണ്ട്സ്, നാണക്കാരൻ.
കളയി.
ഓ,
ബ്ലാക്ക്. യോ my God, ഉണ്ണി മുഖത്ത് വരില്ലാത്തൊരു ഡ്രസ്സാണ് എന്താണല്ലോ.
പർദ്ദ ഉണ്ടല്ലോ.
നോക്കാം, ഞാൻ ഇട്ട് നോക്കിയിട്ട്.
അപ്പോൾ ഇട്ട് പാടി ചെല്ലി ചെല്ലി ഇട്ട് പാ.
ഫ്രണ്ട്സ്, ഞാനതൊന്ന് ഇട്ടിട്ട് തരാം.
ഉം.
അ- അതുവരെ ഏഹ്, അപ്പാപ്പയുടെ ഒരു പാട്ട് വിശ്രമവേള ആനന്ദകരമാക്കാൻ.
ആ അതെ, അതുവരെ ഒരു
നാല് വരിയേ പാടുള്ളൂ.
ഷോർട്ട് ബ്രേക്കിന് അപ്പം പിന്നെ പാട്ട്.
അതെ. ആ.
പാടട്ടെ?
ആ.
ആ, പാടിക്കോ.
ഉം. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ
ഒരു മണിയായി.
ഒന്നര.
പൊന്നും ചിലമ്പൊലി കേട്ടുണർന്നു. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നും ചിലമ്പൊലി കേട്ടുണർന്നു.
ഏ, അടിപൊളി അടിപൊളി അടിപൊളി, super super super.
ശ്ശേ, പെട്ടെന്ന് തീർന്നു പോയത്.
അതെ.
Yeah, my God, Unnimol super.
സംഭവം ഇത് മറ്റേ കാശ്മീരൊക്കെ പോകാൻ
ദുബായിലല്ലേ പോകുമ്പോ സെറ്റാ.
ആ ഗ്ലാസും കൂടെ വെക്ക്, ഗ്ലാസും കൂടെ വെക്ക്.
ദുബായ്. അതെ
ചേച്ചി, ഇത്
അപ്പൊ വേറെ
അതെ അതെ അതെ.
ഇതിനൊരു തട്ടത്തിന്റെ കുറവുണ്ട്, ഒരു തട്ടത്തിന്റെ കുറവുണ്ട്.
കഴുത്ത് എനിക്ക് എന്ത് എന്ത്
അത് ഫിനിഷാണ്.
അല്ലെങ്കിൽ കൂളിംഗ് ഗ്ലാസ് വെച്ചാ സെറ്റാ, കൂളിംഗ് ഗ്ലാസ് വെച്ചാ സെറ്റാ.
എവിടെ diya എവിടെ?
അല്ല, ബാക്കിയൊക്കെ ഓക്കെയാണ്, എനിക്ക് ഫിറ്റാണ്.
ചേച്ചിക്കുണ്ടല്ലോ ഗ്ലാസ്.
കഴുത്ത് കേറുന്നുണ്ടായിരുന്നില്ല, കഴുത്ത് എനിക്ക് ടൈ.
ഇത് ഇതിന്റെ മോഡൽ ഇങ്ങനെ തന്നെയാണ്,
diya.
ഏ?
അങ്ങനെ തന്നെയാണ് ഇതിന്റെ കഴുത്ത് വരിക.
ആ, പക്ഷെ ഞാനിങ്ങനെ വരം പിടിച്ച് കയറ്റിയതാ.
പക്ഷെ നല്ല രസമാണ്.
രസമുണ്ടോ?
ഫ്രണ്ട്സ്, അർജുമാമൻ കൊടുത്ത ഡ്രസ് ഇട്ട് നടക്കാണ്. അപ്പം ഞങ്ങൾ കേക്ക് കട്ടിങ്ങും കേക്ക് കട്ടിങ്ങും ഗിഫ്റ്റ് കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഏഹ് ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി എൻ്റെ ഗിഫ്റ്റ്. അതിൻ്റെ ഇടയിൽ ദിയമോളൊരു ഗിഫ്റ്റ് കൊണ്ടുവരുന്നത് എനിക്കറിയില്ലായിരുന്നു, അതെനിക്കറിയില്ലായിരുന്നു. എന്തായാലും ഞാൻ കൊടുത്ത ഗിഫ്റ്റ് അമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുറേ ഉമ്മ ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് തന്നു. അപ്പം ഇനി നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അപ്പം ഇനി ഫുഡ് കഴിക്കണം. എനിക്ക് വിശന്നിട്ട് കുടല് കരിഞ്ഞ് ഉണങ്ങുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ഫുഡ് കഴി ഫുഡ് കഴിക്കൽ പരിപാടിയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, ഇവിടെ ഫുഡ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്താ അൽഫാമും സുർബിയാനും.
കഴിക്കാം. ആ, അത് രസമുണ്ടല്ലോ. ഫ്രണ്ട്സ്, ഇത് ഞാൻ തന്നെയാണോ എനിക്ക് സംശയമുണ്ട്.
ഞാൻ മാമുണ്ണം പോവാണ്.
ഉം. ഇതാണ് പപ്പി അടുത്തേക്ക് കഴിക്ക്. എങ്ങനെയുണ്ട്? ആദ്യമായിട്ടാണ് സുർബിയാൻ കഴിക്കുന്നതെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട്?
നല്ല
നല്ലുണ്ട്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മതി.
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഉം.
കുഴപ്പമൊന്നുമില്ല.
ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് സീറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്.
സീറ്റ് ഉണ്ടോ അവിടെ?
സീറ്റ് ഉണ്ടോ? അപ്പൊ ഒഴിഞ്ഞതായിരിക്കും. ഞങ്ങൾ നേരത്തെ വന്ന് നോക്കിയപ്പോ ഇല്ലായിരുന്നു. ആ രജിത ഇവിടെ വെറുതെ ഞങ്ങൾക്ക് കമ്പനിക്ക് വർത്താനം പറയാൻ വന്നതായിരുന്നു. അപ്പൊ കഴിഞ്ഞൊരു പ്ലേറ്റിൽ ഒരു ചിക്കൻ പീസ് എടുത്ത് കൈ പിടിച്ച് തന്നു.
തമാശക്ക്. ഇത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഇരിക്കുന്നതായിരിക്കും
ഞങ്ങളവിടെ.
അതെ, ഇത് സംസാരിക്കാൻ വന്നപ്പോ ഇരുന്നതാണ്.
അതെ.
ഇനി ഞങ്ങളും കൂടെ ഒഫീഷ്യലായിട്ട്
ഇല്ല.
ആ devu കഴിച്ചു, devu devu കഴിച്ചു.
ഫ്രണ്ട്സ്, ഞാൻ ഫുഡ് കഴിച്ചു കഴിഞ്ഞു.
റെഡിയായോ? ആ, വാ, വാ.
കഴിക്കാം.
ഫ്രണ്ട്സ്, ഇവര് കഴിക്കാണ്, ഞങ്ങളെല്ലാരും കഴിച്ചു കഴിഞ്ഞു.
ഫ്രണ്ട്സ്, ബർത്ത്ഡേകൾ കഴിക്കണം.
ഫ്രണ്ട്സ്, അപ്പം ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എല്ലാവരും പറയുന്ന റീൽസ് എടുത്താലോ എന്ന് പറയുന്നുണ്ട്, അഭിമാവിന് പറയുന്നുണ്ടായിരുന്നു. അപ്പം റീൽസ് എടുക്കാൻ പോവാണ് ഞങ്ങൾ.
ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ റീൽ എടുത്തോണ്ടിരിക്കും.
ഇവിടെ ഒരു ക്ലീനിങ് സ്റ്റാഫിന്റെ കുറവുണ്ടായിരുന്നു.
ഇവരൊക്കെ റീലെടുക്കാണ് ഗൈസ്.
അതെ അതെ അതെ.
എനിക്ക് മാത്രമേ ഒരു ഉത്തരവാദിത്തമുള്ളൂ ഇവിടെ. എന്താ ചെയ്യാ?
അപ്പൊ ഫ്രണ്ട്സ്, അമ്മയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻസ് ഒക്കെ കഴിഞ്ഞു.
അതെ.
ആ, അതെ, ഞാന് ഇപ്പൊ കുറച്ച് മുന്നേ ഫുഡ് കഴിച്ചേ.
വീണ്ടും ഫുഡ് കഴിച്ചു.
വീണ്ടും ഫുഡ് കഴിച്ചു.
devu ഫുള്ള് ഫുഡ് കഴിക്കുന്നതായിരുന്നു.
ഇവര് ചായ കുടിക്കുന്ന സമയത്ത് ഞാൻ ഫുഡ് കഴിച്ചു.
ബർത്ത്ഡേ ഉണ്ണിമോളാണെങ്കിലും ഫുഡ് മൊത്തം കഴിച്ചു ദേവ് ആയിരുന്നു.
അതെ, ദേവാണ്.
അങ്ങനെ ഞങ്ങൾ ക്ഷീണിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ചൊന്ന് ഉഷാറായിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ പരിപാടികളെല്ലാം അവസാനിച്ചിരിക്കുന്നു.
അതെ, എല്ലാവരും വിഷ് ചെയ്തു, വിഷ് ചെയ്ത എല്ലാവർക്കും.
യാ, ഇനി ഈ മാസത്തിൽ ഒരു ബർത്ത്ഡേ കൂടി വരുന്നുണ്ട്. ആരുടെന്ന് പറയില്ല, ആൾക്കാർ അറിയുന്നവർ കമന്റ് ചെയ്യാ.
അതെ അതെ, ഈ മാസം ലാസ്റ്റ്, അതെ, ഫസ്റ്റും ലാസ്റ്റും ഓരോ ബർത്ത്ഡേകളുണ്ട്.
ഈ മാസം അവസാനം ബർത്ത്ഡേ ഉണ്ട്. യാ, അതെ,
അതും ഈ വീട്ടിൽ തന്നെ. അപ്പൊ അറിയുന്നവർ കമന്റ് ചെയ്യാം.
കമന്റ് ചെയ്യുക.
വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.
അത് കഴിഞ്ഞ് സ്കൂൾ തുറക്കുമ്പോ ഒരു ഒരു ജൂണിൽ ഒരു ബർത്ത്ഡേ വരുന്നുണ്ട് ഒരാൾ.
ജൂണിൽ ഒരു ബർത്ത്ഡേയും കൂടെ വരുന്നുണ്ട്.
ആ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ പുതിയ വീഡിയോ bye bye.
അപ്പൊ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും
Happy birthday.